ഹായ് ഹലോ, ഇന്ന് ഞങ്ങൾ ഗുരുവായൂർ പോവാണ് കേട്ടോ. ഗുരുവായൂരിലേക്ക് ഞാൻ മക്കൾ അമ്മയും കൂടിയിട്ടാണ് പോകുന്നത്. ഞങ്ങളൊന്ന് സ്പീഡിൽ നടക്കുന്നുണ്ട്, കാരണം താഴത്ത് ഞങ്ങൾക്ക് ഒരു അമ്പലമുണ്ട്, അവിടെ തൊഴുതിട്ട് പോവാലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തൊഴാൻ വേണ്ടിയിട്ട്, അപ്പോൾ അവിടെ അവിടെ ഇറങ്ങിയൊരു ബസ് കിട്ടും എടപ്പാളിലേക്ക്. എടപ്പാളിൽ നിന്ന് ഗുരുവായൂരിലേക്ക് ബസ് കിട്ടും. അപ്പോൾ ഞങ്ങൾ അങ്ങനെ പോയി അവിടെ തൊഴുതു കേട്ടോ. അവിടെ താഴത്തുള്ളൊരു അമ്പലത്തിൽ ഞങ്ങൾ തൊഴുതു. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം എന്താണെന്നറിയോ,
നേരമുണ്ടായില്ലല്ലോ, അത് കാരണം ഞാൻ വീഡിയോ എടുത്തില്ല. ഇത്.
അപ്പോൾ ഞങ്ങളിങ്ങനെ ബസ്സിലൊക്കെ കയറി എടപ്പാളിൽ നിന്ന് ഗുരുവായൂരിലേക്ക് നേരിട്ട് ബസ് കിട്ടി. ഞങ്ങൾ കുന്നംകുളത്തെത്തി. കുന്നംകുളത്തിന് പിന്നെ കുറച്ചല്ലേ ഗുരുവായൂരേക്കുള്ളൂ. ഞാൻ ഗുരുവായൂരിൽ ബസ് ഇറങ്ങിയതൊന്നും എടുക്കാൻ പറ്റിയില്ല, നേരം ഉണ്ടായില്ല. അപ്പം മക്കൾക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാനിതാ ഹോട്ടലിൽ കയറി ഞങ്ങൾ. അപ്പം അമ്മയും മോ അവൻ ചെറിയ മോനും കൂടിയിട്ട് ദോശ പറഞ്ഞു. ഞങ്ങൾ ഞാനും മൂത്ത മോനും കൂടിയിട്ട് ഉഴുന്നുവട പറഞ്ഞു. ഞങ്ങൾക്ക് വേഗം കിട്ടി, അവർക്ക് ലേറ്റായി കിട്ടാൻ. അപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് വന്നപ്പോൾ ഞാനത് എടുക്കാൻ മറന്നു. പിന്നെ എനിക്ക് ഓർമ്മ കിട്ടിയത്, അയ്യോ മോൻ്റെ വീഡിയോ എടുത്തില്ലല്ലോ. അപ്പോൾ അവർ കഴിച്ച് പകുതി കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ആ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു, പൈസയൊക്കെ കൊടുത്ത് ഞങ്ങൾ ഇതാ കൃഷ്ണന് വേണ്ടിയിട്ട് പഴവും താമരമുട്ടും പട്ടൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ നടക്കുക. അപ്പോൾ നടക്കുന്ന വഴിക്ക് ഓരോരോ വീഡിയോ ഉണ്ട്. അപ്പോൾ ഇതാ അവരിങ്ങനെ നോക്കുകയാണ് എന്തൊക്കെ മേടിക്കാന്ന് ഇപ്പോഴേ നോക്കി വെക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ബാഗ് കൊടുക്കാൻ പോവുകയാണേ. ബാഗും ഫോണും കൊടുത്തു. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയപ്പോഴെടുത്ത വീഡിയോ അത്. അപ്പോൾ ഇതാ അവർ അമ്മ അവൻ ചീ അവൻ ചെരുപ്പിടാത്തതിന് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവനെ ഇരുന്നിട്ട്. അപ്പോൾ അമ്മ ഒരു പേഴ്സ് മേടിച്ചു. അപ്പോൾ അമ്മേൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഫ്രണ്ടിനും വേണം പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പേഴ്സ് നോക്കുക കേട്ടോ അമ്മ. അപ്പോൾ ഞങ്ങളിതാ ഞാനൊന്നും മേടിച്ചില്ല കേട്ടോ, എനിക്ക് വേണ്ടിയിട്ട് ഒന്നും മേടിക്കാനുണ്ടായിരുന്നില്ല എനിക്ക്. അപ്പോൾ ഞാൻ പിന്നെ മേടിച്ചില്ല. അവരിതാ അവരെ ആ ഗുരുവായൂർ മൊത്തം നടത്തിച്ചു ഞങ്ങളെ. നല്ല അവർക്ക് ഇഷ്ടപ്പെടുന്ന നല്ല വിലേൻ്റെ സാധനങ്ങൾ, നല്ല വിലേൻ്റെ ഒന്നും വാങ്ങി കൊടുക്കാൻ പറ്റില്ലേ, നശിപ്പിച്ച് കയ്യിൽ തരും അവരെ. ഇപ്പം അടുത്തന്നെ അമ്മേൻ്റെ ചേച്ചീൻ്റെ ഭർത്താവിന് ഇതാണ് ജോലി. അങ്ങനെ അപ്പം അമ്മ അവിടെ പോയപ്പോൾ കുറേ എടുത്തുകൊണ്ടുവന്നു, ഒക്കെ നശിപ്പിച്ച് വെച്ചു അവർ. എനിക്കതൊക്കെ ഒന്ന് വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു. അന്ന് എനിക്ക് മനസ്സിനും സുഖമില്ല, ശരീരത്തിനും സുഖമില്ലാണ്ട് വയ്യാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ അതൊക്കെ അവർ നശിപ്പിക്കുകയും ചെയ്തു കേട്ടോ ഒരാഴ്ച കൊണ്ട്. പിന്നെ ഇതാ കുട്ടികളുടെ ഉടുപ്പുണ്ട്, സെറ്റ് മുണ്ടുണ്ട്, പെൺകുട്ടികളുടെ ഉടുപ്പൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ അധികം ആ ഭാഗത്തേക്ക് ഞാൻ നോക്കിയില്ല, കാരണം എനിക്ക് പെൺകുട്ടികളില്ല. അപ്പോൾ എനിക്ക് ഞാനത് അങ്ങനെ നോക്കിയില്ല. അവരിങ്ങനെ നടക്കുക. അവർക്ക് ഈ പലഹാരങ്ങൾ വേണോ ചോദിച്ചപ്പോൾ അതൊന്നും അവർക്ക് വേണ്ട, അവർക്ക് കളിക്കുന്ന എന്തെങ്കിലും മതി. വാങ്ങിയിട്ട് കൊടുത്തിട്ടും കാര്യമില്ല, ഒക്കെ നശിപ്പിക്കും. എത്ര വേഗമെന്ന് അറിയോ ഒക്കെ പൊട്ടിക്കുക. ഇങ്ങനെ നശിപ്പി കളിസാധനങ്ങളൊക്കെ നശിപ്പിക്കുന്ന കുട്ടികൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അവരിങ്ങനെ നടക്കണ്, എന്താ വാങ്ങുക എന്താ വേണ്ട. അവൻ ഷൂവും കൈ പിടിച്ചിട്ടാണ് നടക്കുന്നത്. അവരെ നിർബന്ധം പ്രകാരം കേട്ടോ അവർ ഷൂ ഇട്ടത്, ചെരുപ്പിടാൻ പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അപ്പോൾ ദാ ഓരോന്നൊക്കെ നോക്കണം. നല്ല കമ്മലുകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ വീഡിയോ എടുത്തു. നല്ല രസമുണ്ട് കമ്മലൊക്കെ കാണാൻ. ഞാൻ മേടിച്ചില്ല കേട്ടോ, ഞാൻ വാങ്ങിച്ചില്ല, വെറുതെ ജസ്റ്റ് വീഡിയോ എടുത്തു. കമ്മൽ കണ്ടാൽ മേടിക്കുക എൻ്റെ അനിയത്തി. അനിയത്തിക്ക് ഭയങ്കര ഇഷ്ടമാണ് കമ്മലുകൾ. അവളൊക്കെ കമ്മലാണ് ഇഷ്ടമെങ്കിൽ എനിക്ക് കുപ്പിവള. ഞാൻ കുപ്പിവള എവിടെ കണ്ടാലും മേടിക്കും, അവൾ കമ്മൽ എവിടെ കണ്ടാലും മേടിക്കും. അപ്പം അങ്ങനെ അതാ ഓരോന്നൊക്കെ വെറുതെ ജസ്റ്റ് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ, കാണിക്കുക വെച്ചിട്ട്. അമ്മ ഇങ്ങനെ നോക്കുകയാണ്. അപ്പം മക്കളതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ എന്താ വാങ്ങണ്ടതെന്ന് തിരിയുന്നില്ല മക്കൾക്ക്. പിന്നെ കുഞ്ഞു പെൺകുട്ടികളെ സാധനങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ, എനിക്ക് ഇഷ്ടമായി. എല്ലാതും ഇങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ. അപ്പം അതൊക്കെ ഇങ്ങനെ വെറുതെ വീഡിയോ എടുത്തു ജസ്റ്റ് ഒന്ന്. നല്ല ഭംഗിയുണ്ട് മാലകളൊക്കെ കാണാൻ. അങ്ങനെ ഇതാ വള, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുപ്പിവളയെ ഭയങ്കര ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കൊന്നും അങ്ങനെ പോയില്ല. അങ്ങനൊക്കെ പിന്നെ ഇതാ ഓരോന്നൊക്കെ ഇങ്ങനെ എടുത്തു. അപ്പം അവർക്ക് ക്ലേ അങ്ങനെയാണ് മൂത്ത കുട്ടി മേടിച്ചത്. ക്ലേയും പിന്നെ മൈപ്പീലും അവൻ മേടിച്ചു. രണ്ടാമത്തെ കുട്ടിക്ക് ഞാനൊരു ബൊമ്മക്കുട്ടി വാങ്ങിക്കൊടുത്തു. ബൊമ്മയല്ല, ഒരു ചെറിയ നായ്ക്കുട്ടി മാതിരി. അതവന് ഇഷ്ടമായില്ല, വാശി പിടിച്ചു. എന്നിട്ട് വീട് തിന്ന് വീടിൻ്റെ ബസ് കയറുന്നവരെ ഭയങ്കര വാശിയായിരുന്നു. എന്നിട്ട് ഞാൻ ഇങ്ങനെ സമാധാനിപ്പിച്ചപ്പോൾ ശരിയായി. പിന്നെ ഞാൻ ഇങ്ങനെ സെറ്റും കൊണ്ടൊക്കെ കണ്ടപ്പോൾ വെറുതെ വീഡിയോ എടുത്തു. ഇതാ ഇവിടുന്ന് ഇവിടുന്നാണ് പിന്നെ മേടിച്ചത്. അവനൊരു പാവക്കുട്ടിയെ മേടിച്ചു, ഇവൻ ഇങ്ങനെയും മേടിച്ചിട്ട് വന്നു ഞങ്ങൾ. അങ്ങനെ അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ അവൻ കരയാട്ടോ, ചെറിയ കുട്ടിയാണ്, ഇത് വേണ്ട വേണ്ട പറഞ്ഞിട്ട് പാവ. അത് കാരണം പിന്നുള്ളവൊന്നും എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഓരോന്ന് ചോദിക്കണ്, വില ചോദിക്കണ്, വാച്ചൊക്കെ കണ്ടു, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് പോയി. പിന്നെ അതാ നമ്മളെ കൃഷ്ണനെ എനിക്കൊന്ന് മേടിക്കണം ഇങ്ങനത്തെ ഒരു വിഗ്രഹം, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഇതാ കമ്മലെന്നെ പിന്നെയും കണ്ടു. ഇതിൽ വേറൊരു സാധനം ഉണ്ട് കേട്ടോ, അതെനിക്ക് മനസ്സിലായില്ല. അതാ ഈ സംഭവം ഇതെന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അവങ്ങനെ കരഞ്ഞപ്പോൾ വീഡിയോ എടുത്തിട്ട് വേഗം അവനെ കൂട്ടിയിട്ട് പോയി. പിന്നെ ഇതേ മേടിച്ചുള്ളൂ കേട്ടോ ഇവർക്ക്. എന്തിനാ ഇവർക്ക് നശിപ്പിക്കാനാണ്, വേറൊന്നിനല്ല. അപ്പോൾ ഓക്കെ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യൂ കേട്ടോ.